സൗദി അറേബ്യയിൽ ഈ വർഷം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 10,000-ത്തിലധികം രാജ്യാന്തര വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയതായി Target Global Academy General Manager Muneer MC. പ്രവേശന നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രവാസി വിദ്യാർത്ഥികൾക്ക് മികച്ച സർവകലാശാലകളിൽ പ്രവേശനം നേടാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. റിയാദ് KMCC Kozhikode ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ സെപ്റ്റംബർ 12-ന് ആരംഭിക്കുന്ന ദ്വിദിന റിയാദ് എഡ്യു എക്സ്പോ സംബന്ധിച്ച് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൗദിയിലെ സർവകലാശാലകളിൽ പ്രവേശനം നേടുന്നതിന് അഭിരുചി പരീക്ഷ അഥവാ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എഴുതണം. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് നാഷണൽ സെന്റർ ഫോർ അസസ്മെന്റ് നടത്തുന്ന സ്റ്റാൻഡേർഡൈസ്ഡ് അച്ചീവ്മെന്റ് അഡ്മിഷൻ ടെസ്റ്റിൽ മികവ് പുലർത്തണം. പ്ലസ് 2 പരീക്ഷയിൽ നേടിയ മാർക്കിന്റെ 40 ശതമാനവും ഗാറ്റ്, സാറ്റ് എന്നിവയിൽ നേടിയ മാർക്കിന്റെ 30 ശതമാനവും പരിഗണിച്ച് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റാണ് പ്രവേശനത്തിന് മാനദണ്ഡമായി പരിഗണിക്കുന്നത്. വിഷൻ 2030-ന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര പരിഷ്കരണമാണ് നടത്തുന്നത്. 2030 ആകുന്നതോടെ സൗദി അറേബ്യയെ രാജ്യാന്തര നിലവാരമുള്ള എജ്യു ഹബ്ബായി മാറ്റുകയാണ് ലക്ഷ്യം. ഇന്ത്യൻ പ്രവാസി വിദ്യാർത്ഥികൾക്ക് IIT, IIIT എന്നിവിടങ്ങളിൽ പ്രവേശനം നേടുന്നതിനുള്ള ദാസ കോട്ട ഇപ്പോഴും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നില്ല. 15% സീറ്റുകൾ നീക്കിവച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 2 വർഷങ്ങളിലും അപേക്ഷകർ ഇല്ലാത്ത സാഹചര്യത്തിൽ പ്രവേശനം പൂർണ്ണമായില്ല. ഇതുൾപ്പെടെ മാർഗനിർദ്ദേശങ്ങളും ബോധവൽക്കരണവുമാണ് ദ്വിദിന എക്സ്പോ വിഭാവന ചെയ്യുന്നതെന്ന് മുനീർ MC പറഞ്ഞു. സെപ്റ്റംബർ 12, 13 തീയതികളിൽ അലിയാസ്മിൻ ഇന്റർനാഷണൽ സ്കൂളിലാണ് എഡ്യു എക്സ്പോ. കരിയർ സാധ്യതകൾ, പാനൽ ഡിസ്കഷൻ, സെമിനാറുകൾ, ഇന്ററാക്റ്റീവ് വർക്ക്ഷോപ്പുകൾ, കരിയർ കൗൺസിലിംഗ് സെക്ഷൻ എന്നിവ എക്സ്പോയുടെ ഭാഗമായി നടക്കും. Artificial intelligence, robotics, coding, medical science, engineering, commerce, management, study in Saudi Arabia തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുകളും പ്രദർശനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിയാദ് KMCC Kozhikode ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് എക്സ്പോ. പ്രവേശനം സൗജന്യമാണ്. രജിസ്ട്രേഷന് www.targetglobalacademy.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 500 പേർക്കാണ് പ്രവേശനമെന്നും സംഘാടകർ അറിയിച്ചു.
ABC Cargo and Courier, number one in GCC.